നമസ്കാരം. പഹൽഗാമിൽ നിരപരാധികളായ ഇന്ത്യക്കാരെ കൂട്ടക്കൊല ചെയ്ത ഭീകരർക്ക് മറുപടി നൽകുവാനൊരുങ്ങി ഇന്ത്യ നിൽക്കുമ്പോൾ അതെങ്ങനെയായിരിക്കും എന്നതിനെപ്പറ്റി വ്യക്തമായ ഒരു സൂചനയും ഇന്ത്യ പുറത്തുവിടാതെ പരമരഹസ്യമാക്കി സൂക്ഷിക്കുകയാണ്. ഇന്ത്യ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നതാലോചിച്ച് പാകിസ്ഥാൻ സർവ്വസന്നാഹങ്ങളും ഒരുക്കി പ്രതിരോധത്തിന് തയ്യാറെടുക്കുകയും ചെയ്യുകയാണ്. അവസരവാദികളായ ചൈന വൻതോതിൽ ആയുധശേഖരം പാകിസ്ഥാനിൽ എത്തിച്ചിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ലോകത്തിൽ ആയുധശേഷിയിൽ നാലാമത്തെ വലിയ സൈന്യമുള്ള ഇന്ത്യയുടെ നില പാകിസ്ഥാനേക്കാളും അഞ്ചിരട്ടി മുന്നിലാണ്. പാകിസ്ഥാന് 12-ാം സ്ഥാനമാണ് സൈനിക ശേഷിയിലുള്ളത്. ഇക്കഴിഞ്ഞ വർഷം പാകിസ്ഥാന്റെ 9 മടങ്ങാണ് ഇന്ത്യയുടെ സൈനിക ചിലവ്. കഴിഞ്ഞ വർഷം അത് 8610 കോടി ഡോളറിലെത്തിയിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാൻ്റേത് 1020 കോടി ഡോളറാണ്. കര, നാവിക, വ്യോമ മേഖലയിലും ഇന്ത്യ പാകിസ്ഥാനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. കഴിഞ്ഞ ദിവസം 26 റഫേൽ യുദ്ധവിമാനങ്ങൾ 63,000 കോടി രൂപയ്ക്ക് ഫ്രാൻസിൽ നിന്നും വാങ്ങുവാൻ ഇന്ത്യ കരാർ ഒപ്പുവെക്കുകയും ചെയ്തു. നേരത്തെ ഭീകരാക്രമണത്തിന് മറുപടിയായി ബാലാകോട്ടിൽ ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് പോലെയുള്ള ആക്രമണം ഇത്തവണയും ഉണ്ടാകുമോ എന്ന് ഭയന്ന് പാകിസ്ഥാൻ അവരുടെ ഭീകര പ്രവർത്തന കേന്ദ്രങ്ങളിൽ നിന്ന് എല്ലാവരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയെന്നും വാർത്തകൾ വന്നിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നേരിട്ട് ഒരു യുദ്ധത്തിലേക്ക് കടന്നാൽ അത് ഒഴിവാക്കുവാനായിരിക്കും മറ്റെല്ലാ രാജ്യങ്ങളുടെയും ശ്രമം. ഇനി നമുക്ക് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നിലവിലെ സൈനിക ആയുധശേഷിയെപ്പറ്റി ഒരു താരതമ്യം നോക്കാം. ഇന്ത്യക്ക് 14,55,580 സജീവമായ സൈനികരും 11,55,000 റിസർവ് സൈനികരുമുണ്ട്. അർദ്ധ സൈനികരുടെ എണ്ണം 25 ലക്ഷത്തോളമാണ്. എന്നാൽ പാകിസ്ഥാന് അർദ്ധ സൈനികരുൾപ്പെടെ 6,54,000 സൈനിക ബലം. ടാങ്കുകളുടെ എണ്ണം നോക്കാം. ടാങ്കുകളുടെ എണ്ണത്തിൽ അത്യാധുനിക T-90 Bhishma മുതൽ അർജുൻ വരെ 4201 ടാങ്കുകൾ ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാന് 2627 ടാങ്കുകളാണുള്ളത്. കവചിത വാഹനങ്ങൾ നോക്കിയാൽ അതിൽ ഇന്ത്യക്ക് 1,48,800-ലധികമുണ്ട്. പാകിസ്ഥാന് 17,516 എണ്ണമാണുള്ളത്. ഇന്ത്യക്ക് 264 മൊബൈൽ റോക്കറ്റ് പ്രൊജക്ടറും പാകിസ്ഥാന് 600 മൊബൈൽ റോക്കറ്റ് പ്രൊജക്ടറുമുണ്ട്. മിസൈലുകളുടെ കാര്യം നോക്കാം. മിസൈലുകളുടെ കാര്യത്തിൽ ഇന്ത്യക്കുള്ളത് 5200 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ അഗ്നി, അതിൻ്റെ 1, 2, 3, 4, 5 സീരീസുകൾ ഇന്ത്യക്കുണ്ട്. കൂടാതെ പൃഥ്വി 1, 2, 3 സീരീസുകൾ. ക്രൂയിസ് മിസൈലുകളിൽ ബ്രഹ്മോസ്, അത് ശബ്ദത്തെക്കാൾ വേഗതയുള്ളതാണ്. ഇത് കര, കടൽ, ആകാശം എന്നിവിടങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാം. ദീർഘദൂര മിസൈലായ നിർഭയാണ് മറ്റൊന്ന്. ഹ്രസ്വദൂര ഉപരിതല വ്യോമ മിസൈലായ തൃശൂൽ, ഉപരിതല വ്യോമ മിസൈലായ ആകാശ്, ടാങ്ക് വേധ ഗൈഡഡ് മിസൈലായ നാഗ് ഇവയൊക്കെയാണ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട മിസൈലുകൾ. ഇനി പാകിസ്ഥാന്റെ മിസൈലുകൾ നോക്കിയാൽ 2750 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഷഹീൻ 1, 2, 3 സീരീസുകൾ, ഗോറി 1, 2, 3 സീരീസുകൾ, ഹതഫ് 1 മുതൽ 9 വരെ സീരീസ്, മറ്റൊന്ന് അബബീൻ. ഇവയാണ് പാകിസ്ഥാന്റെ കയ്യിലുള്ളത്. ആണവായുധങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യക്ക് 172-ഉം പാകിസ്ഥാന് 170-ഉമുണ്ട്. വ്യോമസേനയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് ആകെ 2229 വിമാനങ്ങൾ. ഇതിൽ 513 യുദ്ധവിമാനങ്ങളും 899 ഹെലികോപ്റ്ററുകളുമുണ്ട്. പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങൾ നോക്കിയാൽ റഫാൽ, സുഖോയ് 30 MK-1, തേജസ് എന്നിവയാണ്. പാകിസ്ഥാന് ആകെ 1399 വിമാനങ്ങളുണ്ട്. ഇതിൽ 328 യുദ്ധവിമാനങ്ങളും 373 ഹെലികോപ്റ്ററുകളുമുണ്ട്. പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട വിമാനങ്ങൾ JF-17 Thunder, F-16, J-10C എന്നിവയാണ്. നാവികസേനയുടെ കാര്യം നോക്കിയാൽ ഇന്ത്യക്ക് 293 കപ്പലുകളുണ്ട്. അതിൽ 18 എണ്ണം മുങ്ങിക്കപ്പലും 2 ആണവ മുങ്ങിക്കപ്പലുമുണ്ട്. ഈ കപ്പലുകളിൽ INS Vikramaditya, INS Vikrant എന്നീ വിമാനവാഹിനികളുമുണ്ട്. പാകിസ്ഥാന്റെ കാര്യം നോക്കിയാൽ ആകെ 36 കപ്പലുകൾ. ഇതിൽ 8 എണ്ണം മുങ്ങിക്കപ്പലുകളാണ്. പാകിസ്ഥാന് വിമാനവാഹിനി കപ്പലുകളില്ല. ഈ കണക്കുകളൊക്കെ മാധ്യമങ്ങളിൽ വന്നതാണ്. ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഇപ്പോൾ പാകിസ്ഥാനെ സഹായിക്കുവാൻ ചൈനയും തുർക്കിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യക്കൊപ്പമാണെന്ന് അമേരിക്ക വീണ്ടും പ്രസ്താവനയും നൽകി. ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ റഷ്യയുടെ S-400 triumph India സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച സർഫസ് ടു എയർ മിസൈൽ വേധ സംവിധാനമായ ആകാശ്, പൈത്തൺ 5 ഡെർബി മിസൈലുകൾ സജ്ജീകരിച്ച ഇസ്രായേലിന്റെ സ്പൈഡർ സിസ്റ്റം, 25 മുതൽ 30 കിലോമീറ്റർ ദൂരപരിധിയിൽ പ്രതിരോധം തീർക്കുന്ന QRSIM, നാവിക പ്രതിരോധത്തിന് ഉപയോഗിക്കുന്ന SRSM എന്നിവയൊക്കെ ഇന്ത്യയുടെ കരുത്താണ്. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതലും AESA radar technology ക്ക് പ്രാധാന്യം നൽകുന്നവയാണ്. ജാമിംഗ് പ്രതിരോധിക്കുവാനും അപകടങ്ങൾ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കുവാനും ഈ സംവിധാനങ്ങൾക്ക് കഴിയും. അങ്ങനെ സൈനിക മേഖലയിൽ എല്ലാ തരത്തിലും വളരെയധികം മുന്നിലുള്ള ഇന്ത്യയോട് എങ്ങനെ പ്രതിരോധം തീർക്കണം എന്നാലോചിച്ച് തലപുകയുകയാണ് പാകിസ്ഥാൻ. അടുത്ത വീഡിയോയിൽ മറ്റൊരു പുതിയ വാർത്തയുമായി വീണ്ടും കാണാം. ചാനൽ ഫോളോ ചെയ്യുന്ന കാര്യം മറക്കരുതേ.